ഉടനെ തന്നെ ദിയയുടെയും അശ്വിൻ്റെയും മകൻ ഓമിയുടെ നൂലുകെട്ട് ചടങ്ങ് കാണാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് പ്രേക്ഷകർ. ഇതിന് സൂചനയായി തന്നെ diya krishna ഇപ്പോൾ ഒരു വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടപ്പോൾ മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ഓമി ബേബിയുടെ നൂലുകെട്ടിനായി കാത്തിരിക്കുന്നു എന്ന കമൻറ്റാണ് പറഞ്ഞത്. ഓമിക്ക് വേണ്ടി എല്ലാ സ്വർണവും ഇപ്പോൾ diya തന്നെ വാങ്ങുകയാണ്. ഓമി എന്തൊക്കെ അണിയണമെന്നുള്ള കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ ദിയയ്ക്ക് അറിയാം. അതനുസരിച്ച് തന്നെയാണ് diya ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് തന്നെ പറയണം. കൃത്യമായ രീതിയിൽ തന്നെയാണ് ഓമിക്ക് വേണ്ടിയുള്ള സ്വർണങ്ങളെല്ലാം വാങ്ങാനായി സിന്ധുവും ദിയാകൃഷ്ണയും എത്തിയത്. ഒപ്പം അശ്വിൻ്റെ അമ്മയെയും കൂടി ഇവർ വിളിച്ചിട്ടുണ്ട്. ഇവർ പോകുന്ന വഴിയിൽ തന്നെ അശ്വിൻ്റെ അമ്മയും കൂട്ടിയാണ് ഇവർ പോകുന്നത്. അശ്വിൻ്റെ അമ്മയെ വിളിക്കുന്നില്ല എന്നും അശ്വിൻ്റെ അമ്മയെ ഒന്നിലും തന്നെ ഉൾപ്പെടുത്തുന്നില്ല എന്നൊക്കെ പ്രേക്ഷകർക്ക് പരാതിയുണ്ടായിരുന്നു. എന്നാൽ ആ പരാതിയെല്ലാം നീക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ diya സ്വർണമെടുക്കാനായി പോകുന്നത്. സ്വർണമെടുക്കാനായി പോകുന്ന സമയം സിന്ധുവും മീനമ്മയും ദിയയും മാത്രമാണ് പോയത്. എല്ലാവർക്കും വേണ്ടിയുള്ള സ്വർണം ഇവരായിട്ട് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇഷാനി എന്തിടണമെന്നും അതുപോലെ ഹൻസിക എന്തിടണമെന്നുമൊക്കെ തീരുമാനിച്ച് ഇവർ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തുകൊണ്ടാണ് പോയത്. എല്ലാവർക്കും പോയി വാങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇഷാനിയുടെയും ഹൻസികയുടെയും സ്വർണങ്ങൾ ഉൾപ്പെടെ ഇവർ തന്നെയാണ് വാങ്ങിയത്. ഇപ്പോൾ ഭീമയിലെത്തിയാണ് ഇവർ ഇത് വാങ്ങിയിരിക്കുന്നത്. ദിയയ്ക്കും അഹാനയ്ക്കും ഇഷാനിക്കുമൊക്കെ സ്വർണം സിന്ധു വാങ്ങിച്ചിരുന്നത് ഭീമയിൽ നിന്നാണ്. അവിടെ തന്നെ തിരികെ എത്തിയതിൻ്റെ സന്തോഷമാണ് പ്രേക്ഷകരടുത്ത് ഇപ്പോൾ സിന്ധു പങ്കുവെക്കുന്നത്. അന്ന് സിന്ധുവിൻ്റെ വിവാഹത്തിന് പോലും സ്വർണമെടുത്തതും ദിയയുടെയും ഇഷാനിയുടെയും എല്ലാം നൂലുകെട്ടിനും ഇവർക്ക് വേണ്ടിയുള്ള സ്വർണമെല്ലാം ഒരുക്കാൻ സിന്ധുവിനെ സഹായിച്ച അതേ വ്യക്തി തന്നെയാണ് ഇത്തവണ ഓമിക്കും സ്വർണമെടുക്കാൻ സഹായിക്കുന്നത് എന്നത് കൂടി ഒരു പ്രത്യേകതയായി ഈ വ്ളോഗിൽ പറയുന്നുണ്ട്. അദ്ദേഹവും പറയുന്നു, പല തലമുറയായി തന്നെ എനിക്ക് നിങ്ങൾക്ക് സ്വർണം എടുത്തു തരാൻ കഴിഞ്ഞത് എൻ്റെയും ഒരു ഭാഗ്യമായി തന്നെ ഞാൻ കണക്കാക്കുന്നുവെന്ന് ഭീമയിലെ ഈ ഒരു വ്യക്തിയും കൂടി പറയുന്നുണ്ട്. ഇതോടെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്തയായി തന്നെ ഇത് മാറുകയുമാണ്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുമ്പോൾ തന്നെ പ്രേക്ഷകർ നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആരാധകർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നാണ് കുറിക്കുന്നത്. ആരാധകർ ഇതിനോടകം തന്നെ ദിയയോട് നന്ദി പറയുന്നു. എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് പങ്കുവയ്ക്കുന്നതിന് തന്നെയാണ് നന്ദി. അശ്വിൻ്റെ അമ്മയെ ഉൾപ്പെടുത്തുന്നില്ല എന്ന് പലർക്കും പരാതിയുണ്ടായിരുന്നു. എന്നാൽ ആ പരാതിയെല്ലാം ഇപ്പോൾ തീർന്നു എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. അശ്വിൻ്റെ അമ്മയും കൂടെ ഉൾപ്പെടുത്തി ഇപ്പോൾ നൂലുകെട്ടിന് സ്വർണം വാങ്ങാൻ പോയത് ദിയയുടെ മനസ്സ് തന്നെയാണ് കാണിക്കുന്നത്. അശ്വിൻ്റെ അമ്മയുമായി ദിയയ്ക്ക് ഒരു പ്രശ്നവുമില്ല എന്ന് ഇതിലൂടെ കാണിക്കുന്നുണ്ട്. പലരും പറയുന്നു അശ്വിൻ്റെ അമ്മയെ diya മാറ്റി നിർത്തുന്നതാണ് എന്നൊക്കെ. എന്നാൽ അങ്ങനെ ഒന്നുമല്ല എന്ന് diya തെളിയിക്കുകയാണ് ഇതിലൂടെ. diya തെളിയിക്കുന്നതിലൂടെ തന്നെ പ്രേക്ഷകരും ഇതേ കാര്യം ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഇവരുടെ ഏറ്റവും പുതിയ വീഡിയോ തന്നെയാണ് കാണുന്നത് എന്ന് പറയാം. പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് ഇവരുടെ ഈ പുത്തൻ വീഡിയോ. പ്രേക്ഷകർ ഒരുപോലെയാണ് ഇപ്പോൾ ഈ വീഡിയോ ഏറ്റെടുക്കുന്നത്. ഈ വീഡിയോ വരാൻ കാത്തിരിക്കുകയായിരുന്നു. കുഞ്ഞിനു വേണ്ടി സ്വർണം വാങ്ങുന്നതും എല്ലാവരും നൂലുകെട്ടിൻ്റെ ഒരുക്കങ്ങളൊക്കെ കാണിക്കുമെന്ന് ഉറപ്പായിരുന്നു.
ദിയയുടെ ചാനലിൽ തന്നെ ഇത് വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. കുഞ്ഞിൻ്റെ അമ്മായിമാരെല്ലാവരും എത്തേണ്ടതാണല്ലോ എന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഇതിനോടകം തന്നെ ഏറ്റെടുക്കുന്നു. പ്രേക്ഷകരും ഇതുതന്നെയാണ് സംസാരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.